നമസ്കാരം. കൂട്ടത്തോടെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട് മുല്ലപ്പെരിയാറിന്റെ പേരും പറഞ്ഞ്. ഈ പ്രതികരിക്കുന്ന ജനങ്ങൾക്ക് മുല്ലപ്പെരിയാറിന്റെ പേരും പറഞ്ഞ് സമരം ചെയ്ത് ജയിലിൽ കിടക്കാനുള്ള ചങ്കുറ്റുണ്ടോ? വെറും 100 പേര് മതി. വെറും 100 പേര് സമരം ചെയ്ത് ജയിലിൽ കിടക്കാൻ തയ്യാറാവണം. കേസെടുക്കുന്നവരെ നിങ്ങൾ പ്രതികരിക്കണം. അതാണ് ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ജനങ്ങളെ ജീവന് വേണ്ടി പ്രതികരിച്ചുകൊണ്ട് ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അതിന് ഉണ്ട് ഒരു പവർ. അല്ലാതെ ചാനലിൽ ചർച്ച ചെയ്യേക്കം, മഴ സമയത്ത് ചർച്ച ചെയ്യേക്കം, അതേപോലെ മറ്റുള്ളിടത്തൊക്കെ വെള്ളപ്പൊക്കം കയറി പല പല ജനങ്ങൾ മരിക്കുമ്പോൾ മാത്രം വന്നിരുന്ന് ചർച്ച ചെയ്യേക്കാം. ഇതല്ല ചർച്ച. ഈ മുല്ലപ്പെരിയാറിന്റെ പേരും പറഞ്ഞ് വെറും 100 പേര് സമരം ചെയ്ത് കേസെടുക്കണവരെ, നിങ്ങളെ പേരിൽ കേസെടുക്കണവരെ നിങ്ങൾ പ്രതികരിക്കണം. അവിടെ ഇരുന്ന്, എവിടെ ഇരുന്നാണ് പ്രതികരിക്കേണ്ടോ അവിടെ ഇരുന്ന് പ്രതികരിക്കണം. ജയിലിലാവണവരാ. അതാണ് ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അല്ലാതെ വന്ന് ചർച്ച ചെയ്യക്കും, മൊബൈലിൽ വന്ന് ചർച്ച ചെയ്യക്കും, ഇതൊന്നും ശരിയുള്ളതല്ല.